ആ കൊച്ചു പറയുന്നുണ്ട്, അത് പറമ്പിൽ നിന്നൊരു ആനയാണ്, പറമ്പിൽ നിന്ന ഒരു ആനയുടെ മേത്തേക്ക് പടക്കം എറിഞ്ഞുകൊണ്ടിരുന്നു. അപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാം, ഈ പ്രകോപനം ഉണ്ടാക്കിയിരിക്കുന്നത് അവിടുത്തെ ജനങ്ങളും ഈ കല്ലെറിഞ്ഞ വ്യക്തിയാണ്. ആനകളെ പ്രകോപിപ്പിക്കുന്നത് ഒന്നാം സ്ഥാനം നിൽക്കുന്നത് വനം വകുപ്പ്. അവരാണ് ഈ ആനയെ കാണുമ്പോഴത്തേക്കും പടക്കെറിയുക, ഗുണ്ടെറിയുക. ഫെൻസിങ്ങിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ അറുപത് കോടിയിലാണ് ലക്ഷ്യം, അല്ലാതെ ഈ ആന ഇറങ്ങാതിരിക്കുക എന്നല്ല. എല്ലാവർക്കും തന്നെ ഇപ്പം മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്, ഭീകരമായിട്ടുള്ള രീതിയിലാണ് വനം കയ്യേറി കയ്യേറിയിരിക്കുന്നത്. മാനന്തവാടി ടൗണിൽ ഇറങ്ങിക്കഴിയുമ്പോഴാണ് ഈ ആനയെ കുറിച്ചിട്ട് പിന്നീട് അറിയുന്നത്.
സർ, ഈ വന്യ
ഇനി ഒരു മനുഷ്യർക്ക് പറ്റാൻ പാടില്ല വയനാട്ടിൽ. ഞാൻ കരഞ്ഞ അത്ര വേറൊരു കൊച്ചു ഇനി കരയാൻ പാടില്ല.
ഹലോ ചങ്ങായിമാരെ, കുറേ നാളുകളായിട്ട് ഈ കാട്ടാനനെ കുറിച്ചും ആനയെ കുറിച്ചുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. കഴിഞ്ഞ ദിവസമാണ് അജീഷ് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയെ കാട്ടാന ആക്രമിച്ചത്. അത് വീട്ടിൽ കയറി ആക്രമിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടാണ് അതിനെക്കുറിച്ചുള്ള സംസാരം നമ്മൾ കേട്ടതാണ്. അതിനെക്കുറിച്ച് തന്നെ സംസാരിക്കാനാണ് ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത്. എന്നാൽ ഈ കാട്ടാനയുടെ ആക്രമണങ്ങൾ ഇങ്ങനെ ഉണ്ടാവുന്നത് സത്യം പറഞ്ഞാൽ ഉത്സവപ്പറമ്പിലൊക്കെ ആന മതളക്കി നമ്മളെ ആക്രമിക്കുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ കാട്ടാനകളൊക്കെ നാട്ടിലിറങ്ങി ഇത്രത്തോളം ആക്രമണങ്ങൾ ഉണ്ടാക്കുന്നതും പൊതുജനങ്ങൾക്ക് അവരുടെ സമാധാനം നഷ്ടപ്പെടുന്നതിനൊക്കെ കാരണം എന്താണ്, അതിനുള്ള കാരണം ആരാണ് എന്നതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നതിനേക്കാൾ മുമ്പ് തന്നെ ഈ പറയുന്ന അജീഷിൻ്റെ വീട്ടിൽ പ്രതിപക്ഷ നേതാവൊക്കെ ചെന്നതിനെക്കുറിച്ചും അതേപോലെ തന്നെ ആ വ്യക്തിയുടെ മകൾ കരഞ്ഞുകൊണ്ട് പറയുന്ന കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അതും കണ്ടു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ മനസ്സിലൊരു വേദന ഉണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയാണ്, അല്ലെങ്കിൽ ഒരു ഭാഗം തന്നെയാണത്. ആ കുഞ്ഞ് കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ കരഞ്ഞത്ര എന്ന് വെച്ചാൽ ഒരു കുഞ്ഞു കുട്ടിയാണ് പറയുന്നത്. ആ കുട്ടിക്ക് അനുഭവിച്ച ആ കുട്ടി കരഞ്ഞത്ര ഇനി ആർക്കും അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടാവാതിരിക്കട്ടെ, അതിനുവേണ്ടി സർക്കാർ എന്ത് ചെയ്യുമെന്ന് ആ കുട്ടി പ്രതിപക്ഷ നേതാവിനോട് ചോദിക്കുന്നുണ്ട്. ഇതിനു മുമ്പ് കടുവ പിടിച്ചോട്ടും ഇപ്പോൾ ഈ ആന മൂലം മരണപ്പെട്ടവരുടെ വീട്ടിൽ വനം വകുപ്പ് മന്ത്രിയും ചെന്നിട്ടില്ല എന്നതൊക്കെ കൂടിയുള്ള കാര്യങ്ങളൊക്കെ പ്രതിപക്ഷ നേതാവ് അവിടെ ആ വീട്ടിൽ വെച്ചു ജനങ്ങൾ പൊതുജനങ്ങളോട് വളരെ രൂക്ഷമായിട്ട് തന്നെ നമ്മുടെ സർക്കാരിനെ ആക്ഷേപിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ആ പ്രതിപക്ഷ നേതാവിൻ്റെ ആ ചോദ്യങ്ങൾക്കൊക്കെ കൃത്യമായിട്ട് നമ്മുടെ സർക്കാർ തന്നെയാണ് ഉത്തരം കൊടുക്കേണ്ടത്, നമ്മുടെ വനമന്ത്രി തന്നെയാണ് ആൻസർ ചെയ്യേണ്ടത്. ഇത്രത്തോളം പ്രശ്നങ്ങളുണ്ടായിട്ട് ഒരു കുടുംബത്തിൻ്റെ താങ്ങും തണലും വരെ ഈ കാട്ടാന മൂലം നഷ്ടപ്പെട്ടിട്ടും അതിനെക്കുറിച്ച് ഒരു വാക്ക് മിണ്ടാനോ അതിൻ്റേതായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനോ ഒന്നില്ല. ആ കുടുംബത്തിനെ വന്ന് രണ്ട് വാക്കുകൊണ്ട് ആശ്വസിപ്പിക്കാൻ പോലും നമ്മുടെ വനമന്ത്രിക്ക് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ സ്ഥാനം വെച്ചൊഴിഞ്ഞു പോകണം എന്ന് തന്നെയാണ് സാധാരണക്കാരനായി ഇതുപോലെയുള്ള വാർത്തകൾ കാണുന്ന ഒരു പ്രേക്ഷകൻ എന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത്. ഒരു വ്യക്തി ഒരു കുടുംബത്തിലെ സങ്കടങ്ങൾ കാണുമ്പോൾ നമ്മളൊരു കാഴ്ചക്കാരൻ മാത്രമാണ്, നമുക്ക് സഹതപിക്കാം എന്നല്ലാതെ ആ കുടുംബം അനുഭവിക്കുന്ന അത്രമോ ആ കുട്ടി വേദനിക്കുന്ന അത്രമോ നമുക്ക് ആ വേദന നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. പകരം അത് കാണുമ്പോഴുള്ളൊരു വേദന നമുക്ക് ഇതേപോലെ എൻ്റെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉള്ളതുകൊണ്ട് ഞാൻ നിങ്ങളിൽ അറിയിക്കുന്നു. ആദ്യം തന്നെ നമുക്ക് ആ വാർത്തയുടെ ചെറിയൊരു രൂപം കാണാം. അതിനുശേഷം ഈ അനിമൽ ലീഗൽ ഫോഴ്സിലുള്ള ഏഞ്ചൽസ് നായർ എന്ന് പറയുന്ന വ്യക്തി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. വൺ ഇന്ത്യ മലയാളം എന്നതിലാണ് ഞാൻ സത്യം പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഇന്റർവ്യൂ കണ്ടത്. അതിൽ അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താണ് ഈ ആന ഇത്രത്തോളം പ്രകോപനമാകാൻ കാരണം, ആരാണ് അതിന് കാരണം, നാട്ടുകാരാണോ അതോ സർക്കാരാണോ, അല്ലെങ്കിൽ ഈ പറയുന്ന ആനയുടെ വല്ല പ്രശ്നങ്ങൾ കൊണ്ടാണോ? അതേപോലെ തന്നെ ഇന്ന് നമ്മളുടെ സർക്കാർ അല്ലെങ്കിൽ നമ്മ ജനങ്ങൾ മനുഷ്യർ മനുഷ്യർ ഈ പറയുന്ന വന്യജീവികൾക്കുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, ഈ ആനക്കുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ, അതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അത് കേൾക്കുന്നതിനേക്കാൾ മുമ്പ് തന്നെ ഈ പറയുന്ന ഈ ന്യൂസ് ക്ലിപ്പും നമുക്ക് കാണാം. ഈ കുഞ്ഞ് പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ട് നോക്കാം.
കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അജീഷിന്റെ വീട് പ്രതിപക്ഷ നേതാവ് സന്ദർശിച്ചു. പ്രതിപക്ഷ നേതാവിന് മുന്നിൽ കുടുംബം പൊട്ടിക്കരഞ്ഞു. ഇനിയൊരു മകൾക്കും ഇങ്ങനെയൊരു ഗതിയുണ്ടാകരുതെന്ന് അജീഷിന്റെ മകൾ അൽന വി ഡി സതീശനോട് പറഞ്ഞു. പുറത്തിറങ്ങിയ ശേഷം സർക്കാരിനും വകുപ്പ് മന്ത്രിക്കുമെതിരെ രൂക്ഷ വിമർശനമാണ് പ്രതിപക്ഷ നേതാവ് ഉയർത്തിയത്.
വൈകുന്നേരം മൂന്നരയോടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കൊല്ലപ്പെട്ട അജീഷിന്റെ ചാലിഗദ്ദയിലെ വീട്ടിലെത്തിയതോടെ വൈകാരിക നിമിഷങ്ങൾക്കാണ് വീടും പരിസരവും സാക്ഷിയായത്.
എന്റെ ഡാഡിക്ക് സംഭവിച്ച കണക്ക് ഇനി ഒരു മനുഷ്യർക്ക് പറ്റാൻ പാടില്ല വയനാട്ടിൽ. ഞാൻ കരഞ്ഞ അത്ര വേറൊരു കൊച്ചു ഇനി കരയാൻ പാടില്ല. എനിക്ക് വാക്ക് വേണം, ഇനി ഒരിക്കലും അങ്ങനെ ഒരു കാര്യം വയനാട്ടിൽ നടക്കാൻ പാടില്ല.
ഏറെ നേരം വീട്ടിൽ ചെലവഴിച്ച് കുടുംബത്തെ ആശ്വസിപ്പിച്ച് പുറത്തിറങ്ങിയ വി ഡി സതീശൻ വനംവകുപ്പ് മന്ത്രിക്കും സർക്കാരിനുമെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർത്തിയത്. കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ബ്രജീഷിന്റെയോ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അജീഷിന്റെയോ വീട് വനംവകുപ്പ് മന്ത്രി ഇതുവരെ സന്ദർശിക്കാത്തതിനെയും വി ഡി സതീശൻ രൂക്ഷമായി വിമർശിച്ചു.
വനം മന്ത്രിയുടെ നിഷ്ക്രിയത്വത്തിൽ ഞങ്ങൾക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്. അദ്ദേഹം വെറും വനമന്ത്രി മാത്രമല്ല, ഈ വയനാടിന്റെ ചാർജ് കൂടിയുള്ള മന്ത്രിയാണ്. ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാറില്ല.
കേട്ടില്ലേ? ഇതിൽ വി ഡി സതീശൻ അഥവാ ഈ പറയുന്ന പ്രതിപക്ഷ നേതാവ് ചോദിച്ച കാര്യങ്ങൾ കൃത്യമാണ്. ആ കുഞ്ഞിൻ്റെ കണ്ണുനീരിന് ഉത്തരം കിട്ടുമോ എന്നൊന്നും അറിയില്ല. ഇനി ജനങ്ങൾ ഏത് രീതിയിലാണ് ഈ പറയുന്ന ജീവികൾക്ക് അഥവാ ഈ വന്യജീവികൾക്കാവട്ടെ, ഈ കാട്ടാനക്കാവട്ടെ, എന്തുമാവട്ടെ, മനുഷ്യൻ മനുഷ്യനെ ഉപദ്രവം ചെയ്യുന്ന കാലത്താണ് ഈ പറയുന്ന വന്യജീവികൾക്ക് പോലും ഇതുപോലെയുള്ള ഉപദ്രവങ്ങൾ ചെയ്യുന്നത്. മനുഷ്യൻ്റെ പോലെ ചിന്തിക്കാൻ കഴിവില്ലാത്തവരാണ് ഈ വന്യജീവികളായാലും ജീ ഏത് ജീവജാലങ്ങളാണെങ്കിൽ പോലും, എത്ര നന്ദിയുള്ള ജീവികളാണെങ്കിൽ പോലും അവർക്ക് താങ്ങാവുന്നതിലേറെ ബുദ്ധിമുട്ടുകൾ നൽകി കഴിഞ്ഞാൽ അവർ തിരിച്ച് ആക്രമിക്കുക തന്നെ ചെയ്യും. മനുഷ്യന്മാരത്രയും പെട്ടെന്ന് ആക്രമിക്കില്ലെങ്കിൽ പോലും അവർക്കും ഒരു താങ്ങുന്നതിന് എല്ലാത്തിനും ഒരു കണക്കുണ്ട്. ഈ പറയുന്ന ആനയെ പോലും, ഈ ആക്രമിച്ച ഈ ആനയെ പോലും വെറുതെ പറമ്പിൽ നിന്നിരുന്ന ഒരു ആനയെ അങ്ങോട്ട് കയറി ചൊറിഞ്ഞിട്ടാണ് ആ ആന തിരിച്ചാക്രമിച്ചതെന്നാണ് ഇപ്പോൾ പറയുന്നത്. എന്നിരുന്നാൽ പോലും ഈ പറയുന്ന ഏഞ്ചൽസ് നായർ എന്ന് പറഞ്ഞ വ്യക്തി, ആ വ്യക്തി പറയുന്ന ഇന്റർവ്യൂവിലെ ചില ഭാഗങ്ങളുണ്ട്, അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഈ ആന അത് അവിടെ അവിടെ രണ്ട് ഇൻസിഡൻ്റ് ഉണ്ട്. അതിന് പത്ത് ദിവസം മുമ്പ് തണ്ണീർ കൊമ്പൻ എന്ന് പറയുന്ന ഒരു ആന, ഈ ഈ രണ്ട് ആനകളുടെയും പ്രത്യേകത, രണ്ടിന് റേഡിയോ കോളർ ഉണ്ടായിരുന്നു. രണ്ടും കർണാടകയിൽ നിന്ന് ഇങ്ങോട്ട് വന്നു. ആദ്യത്തെ ആന തണ്ണീർ കൊമ്പനെ വഴി വഴിക്ക് വെച്ച് തടയാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് മൂന്ന് ആനകളുണ്ടായിരുന്നു. അതിനകത്ത് രണ്ടെണ്ണം അപ്പുറത്തേക്ക് പോയി, ഒരെണ്ണം ഇപ്പുറത്തേക്ക് വന്നു. മാനന്തവാടി ടൗണിൽ ഇറങ്ങിക്കഴിയുമ്പോഴാണ് ഈ ആനയെക്കുറിച്ചിട്ട് പിന്നീട് അറിയുന്നത്. ഈ മാനന്തവാടി ടൗണിൽ ആനയെ ആട്ടിത്തെളിച്ച് കൊണ്ടുവരുന്നതിൻ്റെ ഒരു വീഡിയോ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എവിടെ നിന്ന് അതിൻ്റെ ആരായിരുന്നു ആ ഒരു കാറിലിരുന്ന് ഫോളോ ചെയ്തത് എന്നതിനെ കുറിച്ചിട്ട് ഇപ്പോഴും വിവരമില്ല. ഇതിനെ ആട്ടിത്തെളിച്ച് ജനങ്ങളുടെ ഇടയ്ക്ക് കൊണ്ടുവന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അതിന് വേറെ ചില ലക്ഷ്യങ്ങൾ കൂടി ഉണ്ടായിരുന്നു. ഈ അവരുടെ ലക്ഷ്യം ഇതിനെ കല്ലെറിഞ്ഞ് പ്രകോപനം സൃഷ്ടിപ്പിച്ച് ജനങ്ങളിലൊരു പരിഭ്രാന്തി ഉണ്ടാക്കുക, ആളുകളെ ഈ ആനകൾക്കെതിരെ തിരിക്കുക എന്നുള്ളൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു. ഒരാളെ കൊന്നു കിട്ടാനായിട്ട് മാക്സിമം അവർ ശ്രമിക്കുന്നുണ്ടായിരുന്നു. നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചെങ്കിൽ ഈ ആനയുടെ അടുത്തേക്ക് ആളുകൾക്ക് പോകാനുള്ള അവസരം ഉണ്ടാക്കി. അങ്ങനെ നിൽക്കുന്ന ആനകളുടെ തലയിലേക്ക് ഈ അവിടുത്തെ വാച്ചർമാർ തന്നെ കല്ലെടുത്തെറിഞ്ഞു. എന്നിട്ട് ഈ ആന പ്രകോപനം ഉണ്ടാക്കിയില്ല. ഈ പറഞ്ഞ രീതിയിൽ ആ ആന മയക്കൂടി വെച്ച് മാറ്റുന്നതിനിടയിൽ മരിച്ചുപോയി. അവരുടെ ലക്ഷ്യം പാളിപ്പോയി. ഒരു കൊല നടക്കണ അടുത്ത ആനയെ രംഗത്തേക്ക് ഇറക്കുകയാണ്. നാലരയ്ക്ക് വന്ന ആനയെ ഇവർ മോണിറ്റർ ചെയ്തിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ ഫോറസ്റ്റ് സംഘം മാറിപ്പോവുക ചെയ്തത്. കാരണം അവിടെ ചുമ്മാ നിർത്തിയാൽ മതി, ആനകളെ നാട്ടുകാർ കല്ലെറിഞ്ഞോളൂ. അവർ അതിന് പറഞ്ഞു കൊടുക്കേണ്ട, മലയാളികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല, കല്ലെറിയാനായിട്ട് കിട്ടിയാൽ മതി കല്ലെറി. അപ്പം അതിനകത്ത് വീഡിയോയിൽ ഈ മരിച്ച വ്യക്തി കല്ലെറിയാൻ പോയ ആളല്ല, അയാൾ യാതൊരുവിധ പ്രകോപനവും നടത്തിയിട്ടില്ല. ഈ ആനയെ കാണാൻ പോയ ഓടി വന്നയാളാണ്. അതിൻ്റെ ആ വീഡിയോ, രണ്ടാമത്തെ വീഡിയോ വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇയാൾ ഓടി വരുന്നു, പെട്ടെന്ന് തന്നെ ഈ ആനയുടെ മുമ്പിലേക്ക് ഓടുന്നു. പക്ഷേ അവിടെ ഒരാൾ തീപ്പെട്ടി ചോദിക്കുന്നുണ്ട്. ഈ തീപ്പെട്ടി ചോദിക്കുന്നത് ബീഡി കത്തിക്കാനായിരുന്നില്ല. അയാളും ആ സമയത്ത് അവിടെ എത്തപ്പെട്ട ഒരാളാണ്. അയാൾ വേറെ ആരോ പറഞ്ഞിട്ടാണ് ആ വീട്ടിൽ കയറി തീപ്പെട്ടി എടുക്കാൻ പറഞ്ഞത്. അതിന് മുമ്പ് അവിടെ പടക്കം പൊട്ടിച്ച് ഇതിനെ തുരത്താനായിട്ട് എന്തിനാ ആന വെറുതെ? ആ കൊച്ചു പറയുന്നുണ്ട് അത് പറമ്പിൽ നിന്നൊരു ആനയാണ്, പറമ്പിൽ നിന്ന ആനയുടെ മേത്തേക്ക് പടക്കം എറിഞ്ഞുകൊണ്ടിരുന്നു. ആന ഇവ ഇവരെ ഓടിക്കുക ചെയ്തത്. റോഡിലൂടെ ഓടിക്കുമ്പോഴാണ് ഈ വീട്ടിൽ നിന്ന് തന്നെ പുറകിലത്തെ ഗേറ്റിൽ നിന്ന് ഒരാൾ കയറി വന്നു കഴിഞ്ഞിട്ട് ഇതിനെ കല്ലെറിയുന്നത്. ആ കല്ല് കൊണ്ട വഴി അത് നേരെ വീട്ടിലേക്ക് തിരിയുന്ന ഒരു കാഴ്ചയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാം ഈ പ്രകോപനം ഉണ്ടാക്കിയിരിക്കുന്നത് അവിടുത്തെ ജനങ്ങളും ഈ കല്ലെറിഞ്ഞ വ്യക്തിയാണ്. പെട്ടെന്ന് അങ്ങനെ വീട്ടിലേക്ക് കയറി വരാനായിട്ടുള്ള കാരണം ഈ ആനയ്ക്കറിയാം ആനയുടെ ശക്തി എന്തോരമുണ്ടെന്ന്, നമുക്കും അറിയാം ആന.
ഇദ്ദേഹം പറയുന്നത് എത്രമാത്രം ശരിയാണെന്നൊന്നും എനിക്കറിയില്ല. ഒന്ന്, ഇദ്ദേഹം ഇദ്ദേഹം ഒരു മൃഗസ്നേഹിയും കൂടിയാണ്. അപ്പോൾ എത്രത്തോളം ആണെങ്കിലും ആ ആനകളൊക്കെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുള്ളൂ. ഇനി അല്ലെങ്കിൽ പോലും ഇതുപോലെയുള്ള മനുഷ്യരുടെ ചില മണ്ടത്തരങ്ങളൊക്കെയാണ് പല ദുരന്തങ്ങളും ഉണ്ടാകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പടക്കം പൊട്ടിയ കഥ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കും, കടയിലെ വാർത്ത നമ്മൾ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സ്ഫോടനം എത്രത്തോളം ബുദ്ധിമുട്ടാണ്, എത്രത്തോളം കുടുംബങ്ങളാണ് നഷ്ടപ്പെട്ടത്, എത്രത്തോളം ജീവനാണെന്നുള്ളത് നമ്മിപ്പോൾ വാർത്തകളിലൂടെ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇങ്ങനെ മനുഷ്യരുടെ മണ്ടത്തരങ്ങളാണ് ഇന്ന് നമ്മൾ കാണുന്ന ഓരോ ദുരന്തങ്ങൾക്കും ഓരോ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നത്. ഇത് തന്നെ ഈ പറയുന്ന ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ആനക്ക് ബുദ്ധിയില്ല, ജീവിക്ക് ബുദ്ധിയില്ല എന്നൊക്കെയുള്ള പണ്ടേ നമ്മൾ പഠിക്കുന്ന കാര്യമുണ്ട്. ആനക്ക് ആനയുടെ ബലം അറിയില്ല, ആനക്ക് ബുദ്ധിയില്ല എന്നൊക്കെ ഉള്ളത്. സത്യം പറഞ്ഞാൽ ആനക്ക് ബുദ്ധിയില്ല എന്നുള്ളത് ചിന്തിക്കുന്നതിനാണ് നമ്മുടെ ബുദ്ധിയില്ലായ്മ. അതിൽ തന്നെ നോക്കിയാൽ മതി, ആന വരണ സമയത്ത് ആൾ ഗേറ്റ് തുറക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അതിനുശേഷമാണ് ചാടി മറിഞ്ഞ അവസാനം അദ്ദേഹം വീഴുകയാണ് ചെയ്തത്. അജീഷ് എന്ന് പറഞ്ഞ വ്യക്തിയെ വീണ് വീണ സമയത്താണ് ആന അദ്ദേഹത്തിന് ഉപദ്രവിച്ചിരിക്കുന്നത്. ആ ആന ചെയ്തതാണ്, ഇവർ ഗേറ്റ് തുറക്കുന്ന നേരത്ത് ആന എന്ത് കാത്തു നിന്നല്ലല്ലോ ചെയ്തത്. ആനക്ക് ആനയുടെ ബലം അറിയാവുന്നതുകൊണ്ട് തന്നെ ആന ചവിട്ടി പൊളിച്ചകത്ത് കയറുകയാണ് ചെയ്തത്. അത്ര പേര് ഓടുന്ന സമയത്തും ആ വീണ് കിടക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് ആന തിരിഞ്ഞ് ചെല്ലണമെന്നുണ്ടെങ്കിൽ ആനക്കറിയാം അവനക്ക് ഓടാൻ കഴിയില്ല പെട്ടെന്നുള്ളത്. അപ്പം അതൊക്കെ ചിന്തിക്കാനുള്ള ബുദ്ധിയുള്ളൊരു ജീവി തന്നെയാണ് ഈ ആനയായാലും മറ്റുള്ള എല്ലാ ജീവികളും. ഒരു ജീവി എന്നല്ല, എല്ലാ ജീവികളും മനുഷ്യനേക്കാൾ കൂടുതൽ സത്യം പറഞ്ഞാൽ ചിന്തിക്കാനുള്ള ശേഷിയും അതേപോലെ തന്നെ പകയുമുള്ള ജീവികൾക്കാണെന്ന് പറയും. കാരണം അത്രത്തോളം പക ജീവികൾക്ക് ഉണ്ടെന്നാണ്. ഒരു വ്യക്തിയോടോ ഒരു വസ്തുവിനോടോ എന്തെങ്കിലുമോടൊക്കെ ഒരു പക ഉണ്ടെങ്കിൽ ആ പക അത്രത്തോളം മനസ്സിൽ കൊണ്ട് നടക്കണം എന്നുണ്ടെങ്കിൽ അത്രത്തോളം ബുദ്ധി ആ ജീവികൾക്ക് ഉണ്ടെന്നല്ല പറയുന്നത്. പാമ്പിൻ്റെ ഒക്കെ പകയെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ ചിന്തിച്ചാൽ മതി എത്രത്തോളം ബുദ്ധിയും എത്രത്തോളം ഓർമ്മശക്തിയൊക്കെ ഈ ജീവികൾക്ക് ഉണ്ടെന്നുള്ളത്. പിന്നെ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, പണ്ടൊക്കെ ഒരു കാലത്ത് നമ്മൾ കണ്ടിട്ടുണ്ട് ഉത്സവപ്പറമ്പിലുള്ള ആനകളുടെ കാലിൻ്റെ അവിടെയൊക്കെ മുറിവുകൾ. അതിന് പറയണ കാര്യം എന്ന് വെച്ചാൽ ആനകളെ അനുസരിപ്പിക്കാൻ വേണ്ടി കയ്യിലുള്ള തോട്ടി കൊണ്ട് ആ മുറിവുള്ളടത്ത് കുത്തും. കുത്തി കുത്തി ആ പഴുപ്പ് ആ മുറിവ് പഴുക്കുക ചെയ്യുകയും ചെയ്യും. പിന്നെ ഈ കുത്തി കുത്തി ആനക്ക് വേദന എടുപ്പിച്ച് ആന പറഞ്ഞ വഴിക്ക് അല്ലെങ്കിൽ താൻ പറഞ്ഞ വരയിൽ നിർത്താൻ വേണ്ടിയുള്ള പാപ്പാമാര പണ്ടത്തെ ഒരു അടവാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്നാൽ ഇന്ന് ഈ ആനനെ ഈ പറയുന്ന വരച്ച വഴിയിൽ നിർത്താൻ വേണ്ടി നമ്മുടെ ജനങ്ങൾ ചെയ്യുന്ന മറ്റൊരു ക്രൂരതയുണ്ട്. അതിനെക്കുറിച്ചും ഇദ്ദേഹം പറയുന്നുണ്ട്. അതും കൂടി നമുക്കൊന്ന് കേട്ടോളാം.
പിന്നെ ഇതിനെ ഒക്കെ പ്രകോപനം പ്രകോപിപ്പിക്കാനായിട്ട് അടുത്ത ഒരു അടവെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ദേഹത്ത് പെല്ലറ്റ് അടിപ്പിക്കുക എന്നുള്ളത്. ഇപ്പൊ തണ്ണീർക്കൊമ്പന്റെ ദേഹത്ത് എത്ര പെല്ലറ്റ് ഉണ്ടെന്ന് അറിയില്ല.
പി ടി സെവനെ പിടിച്ചു കഴിയുമ്പോഴത്തെ അതിൻ്റെ ദേഹത്ത് പതിനഞ്ച് പെല്ലറ്റ് ഉണ്ടായിരുന്നു. ഈ തണ്ണീർ കൊമ്പനെ ആദ്യം പിടിക്കുമ്പോൾ, അതായത് ജനുവരി ഇരുപത്തി പതിനാറിന് പിടിച്ചു കഴിയുമ്പോൾ അന്ന് റേഡിയോ കോളർ മുമ്പ് ഇത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ദേഹത്ത് പെല്ലറ്റില്ല. ഈ പെല്ലറ്റ് അടിപ്പിക്കുന്ന അതിനെ വയലന്റ് ആക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ്. ഈ പെല്ലറ്റ് അങ്ങനെ അടങ്ങിയിരിക്കുന്ന സാധനമല്ല. പെല്ലറ്റ് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പഴുക്കും. ഇപ്പോൾ ഈ തണ്ണീർ കൊമ്പൻ്റെ ദേഹത്ത് രണ്ടാഴ്ച കൂടുതൽ മുമ്പുള്ള ഒരു പെല്ലറ്റ് ആയിരുന്നെങ്കിൽ അത് നമുക്ക് വിസിബിൾ ആയിരുന്നു, പലയിടത്തും പഴുത്ത് വൃണമായി നിൽക്കുമായിരുന്നു. ഇതല്ല, ഫ്രഷ് പെല്ലറ്റാണ് അടിച്ചിരിക്കുന്നത്. പി ടി സെവൻ്റെ ദേഹത്തും അതേമാതിരി ഫ്രഷ് പെല്ലറ്റ് അടിച്ചിരിക്കുന്നത്. അതിന് കേസില്ല. അപ്പം നമ്മളതിന് കേസ് കേസിൻ്റെ കാര്യം ചോദിക്കുമ്പോൾ അത് എവിടെ നിന്നാണ് എന്ന് തെളിവില്ല എന്ന വനംവകുപ്പിൽ നിന്ന് എനിക്ക് കോടതിയിലേക്ക് കിട്ടിയിരിക്കുന്ന സത്യവാങ്മൂലം. കാരണം ആ ഈ അത് ഇവർ തന്നെ അടിക്കണത്, അതാണ് കാരണം.
അല്ലേ പെല്ലറ്റടിപ്പിച്ചേക്കണ കാര്യം. ഇതൊക്കെ ആനനെ എത്രത്തോളം പ്രകോപിപ്പിക്കാൻ കഴിയും അത്രത്തോളം നമ്മുടെ ജനങ്ങൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ ബാക്കിയുള്ളതാണ് മറ്റുള്ളവർ ഈ പടക്കം പൊട്ടിക്കൽ, ചെണ്ട കൊട്ടി ആനനെ ഓടിക്കുക എന്ന പ്ലാനാണ് ഈ കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ ആന ഓടല്ല ചെയ്യുന്നത്, തിരിച്ചാക്രമിക്കുകയേ ചെയ്യുള്ളൂ. ഇപ്പം ഈ ആനനെ കല്ലെടുത്തെറിയുകയും പടക്കം പൊട്ടിച്ചപ്പോഴാണ് ആന തിരിച്ചു വന്നത്. പക്ഷേ ഈ ചെയ്തവർക്കൊന്നുമല്ല അതിൻ്റെ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഈ പറയുന്ന ദുരഹരമായ അവസ്ഥ ഉണ്ടായത്. പകരം ഇതൊന്നും ചെയ്യാതെ ഈ ആന വരുന്നത് കണ്ടു നിന്നൊരു വ്യക്തി മാത്രമാണ് അജീഷ്. ആ അജീഷിനാണ് സംഭവിച്ചത്. അതുമൂലം ഒരു കുടുംബത്തിലെ കണ്ണീർ നമ്മിപ്പോൾ കാണുന്നത്. അപ്പം ഇനിയെങ്കിലും മനുഷ്യർ നന്നാവും എന്നുള്ളൊരു തോന്നലൊന്നും എനിക്കില്ല. എന്നാൽ പോലും വെറുതെ നിൽക്കുന്ന ജീവികളെ ഉപദ്രവിക്കാതിരിക്കുക. അങ്ങനെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയാണ് നഷ്ടം. ഈ പറയുന്ന ജീവികളുടെ കാര്യം, അത് ഈ ആന എന്ന് വെച്ചാൽ വലിയൊരു ജീവിനെ തന്നെ എടുക്കണ്ട. വെറുതെ വഴി വഴിയിലൂടെ പോകുന്ന നേരത്തെ ഒരു പട്ടി അവിടെ കിടക്കുന്ന പട്ടിനെ കല്ലെടുത്തെറിയുന്ന ഒരു പ്രവണത ഉണ്ടല്ലോ, ഇങ്ങനെയുള്ള പ്രവണത മാറ്റി വെക്കുക. നമുക്ക് ഉപദ്രവമില്ലാത്തതിനെ ഉപദ്രവിക്കാതിരിക്കുക. കാരണം നമ്മ ഉപദ്രവിച്ചാൽ തിരിച്ചായിട്ടുങ്ങൾ ഉപദ്രവിക്കും. നമ്മൾക്ക് ബുദ്ധിയും ചിന്തിക്കാൻ ശേഷിയുള്ള മനുഷ്യരല്ലേ, അവറ്റങ്ങൾക്ക് ചിന്തിക്കാൻ ശേഷിയൊന്നുമില്ല. നമ്മ ഉപദ്രവിച്ചാൽ കറക്റ്റായിട്ട് വന്ന് ഉപദ്രവിച്ചിട്ട് തന്നെ പോകും. അപ്പം ഇനിയെങ്കിലും മനസ്സിലാക്കാം.